ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ സമരം ശക്തമാക്കാൻ ഒരുങ്ങി യൂത്ത് ലീഗ്. DYFI യുടെ ഭീഷണി വേണ്ട എന്ന് പി കെ ഫിറോസ്. ചൊവ്വാഴ്ച മണ്ഡലം തലങ്ങളിൽ സമരാഗ്നി, ജില്ലാ കമ്മിറ്റികൾക്ക് കീഴിൽ മിന്നൽ സമരം.
കെട്ടിടം പൊളിഞ്ഞതിന് മന്ത്രി രാജിവെക്കേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് സി പി എമ്മിലെ ചില നേതാക്കന്മാർ ചോദിക്കുന്നത്. കെട്ടിടം പൊളിഞ്ഞതിന് മന്ത്രി രാജിവെക്കണം എന്നല്ല ഞങ്ങൾ ആരും ആവശ്യപ്പെട്ടത്. പാലം പൊളിഞ്ഞതിന്, കൂളിമാട് പാലമടക്കം പാലം പൊളിഞ്ഞതിന് പൊതുമരാമത്ത് മന്ത്രി റിയാസ് അങ്ങനെയായിരുന്നെങ്കിൽ രാജിവെക്കേണ്ടതായിരുന്നില്ലേ? അങ്ങനെ ഒരു ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചില്ലല്ലോ. സ്കൂളുകൾ തകർന്നതിന്, നിരവധി സ്കൂളുകൾ, പല സ്കൂളുകളും തകർന്ന സംഭവം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ഇത് ഒരു കെട്ടിടം തകർന്നു എന്ന് മാത്രമല്ല, ആ കെട്ടിടം തകർന്ന സ്ഥലത്ത് ആരോഗ്യമന്ത്രി എത്തിയിട്ട്, സംഭവ സ്ഥലത്ത് ആരോഗ്യമന്ത്രി എത്തിയിട്ട് ഏതാണ്ട് രണ്ടേകാൽ മണിക്കൂർ നേരം രക്ഷാപ്രവർത്തനം വൈകിപ്പിക്കാൻ, ഇതൊരു നിസ്സാരമായ അപകടമാണെന്നും രണ്ടുപേർക്ക് നിസ്സാരമായ പരിക്കേ പറ്റിയിട്ടുള്ളൂ എന്നും പറഞ്ഞ് രക്ഷാപ്രവർത്തനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ആരോഗ്യമന്ത്രി നേരിട്ട് ഇടപെട്ടതിന്റെ ദൃശ്യങ്ങൾ, അവരുടെ വർത്തമാനങ്ങൾ മലയാളി മുഴുവൻ കണ്ടതാണ്. ഏതാണ്ട് രണ്ടേകാൽ മണിക്കൂർ നേരം ഒരു പാവപ്പെട്ട അമ്മ ആ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങി മരണത്തോട് മല്ലടിച്ചിട്ടാണ് അവർ മരണമടഞ്ഞത്. അവരുടെ ആ വേദന, അവർ സഹിച്ച വേദന ആലോചിക്കുന്ന ഏതൊരു മനുഷ്യനും ന്യായീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ന്യായീകരണങ്ങളുമായിട്ടാണ്, ആ മരണത്തെ പോലും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ടാണ് വി എൻ വാസവൻ ഉൾപ്പെടെയുള്ള മന്ത്രി അടക്കം രംഗത്ത് വന്നത്. അതുകൊണ്ട് ഈ സമരം തുടരാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ ഈ സമരം ശക്തമാക്കും. ഇപ്പോൾ DYFI വന്ന് പറയുന്നത് ഞങ്ങൾ സമരം പ്രതിരോധിക്കുമെന്നാണ്. അങ്ങനെയുള്ള ഭീഷണിയൊന്നും വേണ്ട എന്നാണ് വളരെ മാന്യമായി DYFIക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ നടത്തിയ സമരമൊക്കെ കേരളം കണ്ടതാണ്. ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ തലയടക്കം എറിഞ്ഞ് പരിക്കേൽപ്പിച്ചവരാണിവർ. അവർ വന്നിട്ട് പ്രതിപക്ഷത്തെ നേതാക്കന്മാരും അവർക്ക് വീടും ഓഫീസൊക്കെ ഉണ്ട് എന്ന് മറക്കേണ്ടതില്ല എന്ന് ഭീഷണിപ്പെടുത്തിയാൽ ആ ഭീഷണിക്ക് മുമ്പിലൊന്നും ഞങ്ങൾ വഴങ്ങുന്ന പ്രശ്നമില്ല. അങ്ങനെ ഭയപ്പെട്ട് പിന്മാറുന്നവരല്ല ഞങ്ങൾ. കേരളത്തെ ജനങ്ങളുടെ പ്രതിഷേധമാണ്. ആ പ്രതിഷേധം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ എന്ന നിലക്ക് ഞങ്ങൾ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തുടരും. വരും ദിവസങ്ങളിൽ, ഇപ്പൊ ചൊവ്വാഴ്ച സംസ്ഥാനത്തെ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും സമരാഗ്നി എന്ന പേരിൽ പ്രതിഷേധ സമരത്തിന് നേതൃത്വം കൊടുക്കാനാണ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. അതോടൊപ്പം ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മിന്നൽ സമരങ്ങൾ ഉണ്ടാകും. ഈ ആരോഗ്യമന്ത്രിക്കെതിരായി, ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി അതിശക്തമായ സമരങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ഞങ്ങൾ നേതൃത്വം കൊടുക്കും. നാളെ ഉൾപ്പെടെ അത്തരം സമരങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരെ മാത്രം അറിയിച്ചുകൊണ്ടുള്ള സമരമടക്കം ഞങ്ങൾക്ക് നടത്തേണ്ടി വരും. അത്തരം സമരങ്ങൾ വരും ദിവസങ്ങളിൽ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും എന്നാണ് അതുമായി ഞങ്ങൾക്ക് മാധ്യമങ്ങളെ അറിയിക്കാനുള്ളത്. ഈ സമരം കേരളത്തിലെ മുഴുവനും ജനങ്ങളുടെയും സമരമാണ്. ആരോഗ്യ വകുപ്പിനെ കഴിഞ്ഞ ഒമ്പത് വർഷമായി തകർത്തുകൊണ്ടിരിക്കുന്ന ആരോഗ്യ മന്ത്രിക്കെതിരായിട്ടാണ്, ഈ സർക്കാരിനെതിരായിട്ടാണ് ആ സമരങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ഞങ്ങൾ തുടർന്നു കൊണ്ടുപോകും എന്നാണ് അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.
ഇത് കേരളത്തിൽ ആരോപണം ശക്തമായി നിലനിൽക്കുന്നുണ്ട്. അതിന്റെ വിവരാവകാശ രേഖകളൊക്കെ പുറത്തു വരികയാണ്. മന്ത്രി അത് നിഷേധിക്കുന്നുമുണ്ട്.
അത് വലിയ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണത്. അതായത് പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയ ഒരാള്, ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഒരു വ്ളോഗർ കേരള ഗവൺമെന്റിന്റെ ക്ഷണപ്രകാരം കേരളത്തിലേക്ക് വന്നു എന്ന് പറയുന്ന ഒരു വാർത്ത ഞെട്ടലോടെയാണ് നമ്മളൊക്കെ കേട്ടത്. ജ്യോതി മൽഹോത്ര ആയത് നന്നായി, ജ്യോതി മാഹിനോ ജ്യോതി മെഹബൂബോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളും അതിന് മറുപടി പറയേണ്ടി വരുന്നു. അത് അവിടെ നിൽക്കട്ടെ. അപ്പൊ ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്നാൽ, അത് ടൂറിസം വകുപ്പ് അവരെ ഔദ്യോഗികമായി ക്ഷണിച്ചു കൊണ്ടുവന്നാൽ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ പരിശോധിച്ചില്ലേ എന്നൊരു സംശയം ആരെങ്കിലും ചോദിച്ചാൽ മന്ത്രി എന്താ മറുപടി പറയേണ്ടത്? ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല, അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിഞ്ഞിരുന്നില്ല എന്നല്ലേ പറയേണ്ടത്? അതിന് മറുപടി മന്ത്രി എന്താ പറഞ്ഞത്? നിങ്ങൾ എന്താ വിചാരിച്ചോ, നിങ്ങൾ കൊടുത്തോ വാർത്ത കൊടുത്തോ, നിങ്ങൾ എന്ത് വാർത്ത കൊടുത്താലും കുഴപ്പമില്ല, മന്ത്രി അതിനെ പ്രോത്സാഹിപ്പിച്ചു എന്ന് വാർത്ത കൊടുത്തോ കുഴപ്പമില്ല, ജനം കൂടെയുണ്ട്, അങ്ങനെയാണോ മറുപടി പറയേണ്ടത്? കേരളത്തിലെ ജനങ്ങളോട് അതിന്റെ നിജസ്ഥിതി, ഇത്ര ഗുരുതരമായ ഒരു സംഭവം ഇന്ത്യയിൽ ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് മന്ത്രി ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞങ്ങളല്ല അതിന് നിലപാട് പറയേണ്ടത്.
ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് അങ്ങനെ മനഃപൂർവ്വം ചാരവൃത്തി നടത്തിയ ഒരാളെ കൊണ്ടുവരുമോ?
അത് മന്ത്രി പറയണ്ടേ? അത് അങ്ങനെയാണോ നമ്മൾ അങ്ങനെയാണോ നമ്മൾ സംശയിക്കേണ്ടത്? അല്ല, അങ്ങനെയാണോ നമ്മൾ അങ്ങനെയാണോ അങ്ങനെ അങ്ങനെയാണോ ഞങ്ങളതിന് നിലപാട് ഞങ്ങളാണോ പറയേണ്ടത്?
നിലപാടെന്തോ?
മന്ത്രിയല്ലേ ഞങ്ങളുടെ നിലപാട്? മന്ത്രി അല്ല, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് മന്ത്രി അറിഞ്ഞുകൊണ്ടാണെന്ന് എങ്ങനെ ഞാൻ പറയാ?
മന്ത്രിയുടെ അല്ല, മന്ത്രി അറിഞ്ഞുകൊണ്ടാണോ ഈ ചാരവൃത്തി? അതാ ചോദിക്കുന്നത്.
മന്ത്രി അറിഞ്ഞുകൊണ്ടാണെന്ന് എങ്ങനെ ഞാൻ പറയാ? മന്ത്രി അത് മന്ത്രിയല്ലേ നിലപാട് പറയേണ്ടത്? ഞാൻ ചോദിക്കുന്നത് ഓ ഞാൻ ചോദിക്കുന്നത് മന്ത്രിയാണല്ലോ അതിന് മറുപടി.
ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് മനഃപൂർവ്വം തോന്നുന്നു.
ഇപ്പൊ ഒരാൾ ഊഹിച്ചു പറയാം, അങ്ങനെ പിന്നെ കൊണ്ടുവരില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? കൈരളി ടി വിക്ക് ഉറപ്പുണ്ടാവും. പക്ഷെ അത് കൊണ്ടുവന്നിട്ടുണ്ടോ? അവരുടെ പശ്ചാത്തലം പരിശോധിച്ചിട്ടുണ്ടോ? ഒരാളെ കേരളത്തിലേക്ക് ക്ഷണിക്കുമ്പോ അതിന്റെ പശ്ചാത്തലം പരിശോധിച്ചിട്ടുണ്ടോ? അയാൾക്ക് മുമ്പ് അങ്ങനെ പശ്ചാത്തലം ഉണ്ടായിരുന്നോ? ഒരാൾക്ക് പാർലമെന്റിലേക്ക് പോകണം, പാർലമെന്റ് വിസിറ്റ് ചെയ്യാൻ പോകുന്ന ഒരാൾക്ക് ഇവിടുന്ന് പോലീസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വേണം, വേണ്ടേ? പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വേണം. അപ്പൊ കണ്ട ബ്ലോഗർമാർക്കൊക്കെ വന്ന് കാലിന് ഇറങ്ങാവുന്ന ഒരു സ്ഥലമാണോ കേരളം? അങ്ങനെയാണോ നിങ്ങൾ വിചാരിക്കുന്നത്? കേരള ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് നടത്തുന്ന ഒരു പ്രൊമോഷൻ, ഈ പറയുന്ന ചാരപ്രവൃത്തി നടത്തുന്ന ബ്ലോഗർമാർക്ക് കയറി നിറങ്ങാവുന്ന ഒരു ഏരിയ ആയിട്ടാണോ കൈരളി ടി വി കാണുന്നത്?
ഇതിന് ശേഷമല്ല വാർത്ത.
അപ്പൊ അതിന്റെ നിജസ്ഥിതി പറയാൻ എന്തിനാണ് പൊതുമരാമത്ത് ടൂറിസം മന്ത്രിക്ക് മടി? അത് അദ്ദേഹത്തിന് പറഞ്ഞൂടെ? ഞങ്ങൾ അതും ഞങ്ങൾ ടൂറിസം മന്ത്രിയെ ന്യായീകരിക്കുന്ന ഉത്തരവാദിത്വം കൂടി പ്രതിപക്ഷത്തിനെയാണോ കൈരളി ടി വി ഏൽപ്പിക്കുന്നത്? ആണോ? അത് അദ്ദേഹത്തിന് എന്തുകൊണ്ട് തുറന്നു പറയാൻ കഴിയുന്നില്ല? അദ്ദേഹം എന്തിനെയാണ് സൂപ്പർ മുഖ്യമന്ത്രിയാണ് എന്ന തോന്നലാണ് അദ്ദേഹത്തിനുള്ളത്? ഇപ്പോ കേരളത്തിലെ മുഖ്യമന്ത്രി ചികിത്സക്ക് പോയി. ചികിത്സക്ക് പോയപ്പം മുഖ്യമന്ത്രിയുടെ ചുമതല ആരെയും ഏൽപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഏൽപ്പിക്കാത്തത്? റിയാസിനെ മറികടന്ന് വേറെ ആളെ ഏൽപ്പിക്കാൻ കഴിയില്ല. അപ്പൊ സൂപ്പർ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ഈ ധിക്കാരം, മാധ്യമങ്ങളുള്ള ഈ ധിക്കാരം. ആ ധിക്കാരമൊന്നും കേരളത്തിലെ ജനങ്ങൾ വകവെച്ചു കൊടുക്കില്ല. ജനങ്ങളുടെ മുമ്പിൽ ഒരു സംശയം വന്നാൽ, ജനങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യം വന്നാൽ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു നിലപാടല്ല ടൂറിസം മന്ത്രി സ്വീകരിക്കേണ്ടത്. അത് സൂപ്പർ മുഖ്യമന്ത്രിയല്ല, ആരായിരുന്നാലും ശരി, എന്ത് ചമഞ്ഞാലും അത്തരം ആളുകളെയൊക്കെ വലിച്ചു താഴെയിടാനുള്ള ശക്തി കൂടി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന് നൽകുന്ന പാഠമാണ് നിലമ്പൂർ നൽകിയത്. അത് മറക്കണ്ട കേരളം ഭരിക്കുന്ന ഇടതുപക്ഷം.